ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളെ നിഷ്പ്രഭമാക്കി തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് അതേ തുടർന്നുണ്ടായ ഗാസ യുദ്ധത്തിനും തിങ്കളാഴ്ച ഒരാണ്ട് തികഞ്ഞു. ഇസ്രയേലുകാരും വിദേശികളുമായി 1200ഓളം പേരെയാണ് ഒക്ടോബർ 7 ആക്രമണത്തിൽ ഹമാസ് വധിച്ചത്. 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോയി. ഗാസയിൽ ഒരു വർഷം നീണ്ട യുദ്ധത്തിനിടയാക്കിയ ഈ സംഭവത്തിന്റെ ഓർമ്മ വിപുലമായി ആചരിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ. ഹമാസ് അംഗങ്ങൾ ഏറ്റവും അധികം നാശം വിതച്ച നഗരങ്ങളിലൊന്നായ എസ്ദേറോത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് നേതൃത്വം നൽകും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ നോവ സംഗീതോത്സവം നടന്ന റെയ്സീം കിബുട്സിലും അനുസ്മരണ ചടങ്ങുണ്ടാകും. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കിബുട്സ് ബീരിയിൽ റാലി നടക്കും. 100-ലേറെ പേർ കൊല്ലപ്പെട്ട സ്ഥലമാണിത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിലും പ്രകടനം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ട് സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും മാരകമായ യുദ്ധം ഒരു വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ അതിലേക്ക് ലെബനനും വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസ്രലെ ഇസ്രയേൽ വധിച്ചതോടെ ഇറാനും നേരിട്ട് കളത്തിലിറങ്ങി. യുദ്ധം പശ്ചിമേഷ്യയാകെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ജൂതരുടെ ഒരാഴ്ചത്തെ വിശുദ്ധ മതഗ്രന്ഥ പാരായണാഘോഷമായ സിംഖറ്റ് തോറയുടെ ആലസ്യത്തിൽ നിന്ന് രാവിലെ 6:30 ഇസ്രയേൽ നടുങ്ങിയുണർന്നു. ഹമാസിന്റെ 5000-ത്തിലേറെ റോക്കറ്റുകളും മിസൈലുകളും ഇസ്രയേലിന്റെ ആകാശത്ത് ചീറിപ്പാഞ്ഞു. പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹമാസ് കൃത്യമായ ആസൂത്രണത്തോടെ തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ചു. കര, കടൽ, ആകാശമാർഗങ്ങളിലൂടെ ഏഴിടങ്ങളിലേക്ക് ആയിരത്തോളം ഹമാസുകാർ ഇരച്ചുകയറി. ഗാസ അതിർത്തിയിലെ 40 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയുമുള്ള കര അതിർത്തി വഴിയായിരുന്നു കടന്നുകയറ്റം. എവിടെ പിഴച്ചെന്ന ഇസ്രയേൽ ചിന്തിക്കും മുൻപ് കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ വെടിവെച്ചിട്ടു. യന്ത്രത്തോക്കുകളുമായി റോന്തു ചുറ്റുന്ന ഹമാസുകാരെ CCTVയിലൂടെ കണ്ട് ജനം പരിഭ്രമിച്ചു. കാർഷിക ഗ്രാമങ്ങളായ കിബുട്സുകളിൽ പാഞ്ഞുകയറി അവർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ നിഷ്കരണം കൊന്നു. യുവാക്കൾ ആഘോഷമായി ഒത്തുചേർന്ന സൂപ്പർനോവ സംഗീത പരിപാടിയിലും ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടു. ഇസ്രയേലിനുള്ളിൽ കയറി നടത്തുന്ന ആക്രമണങ്ങൾ അവരെ മാനസികമായി തകർക്കുന്നതിൽ നിർണായകമാണെന്ന ബോധ്യത്തിലായിരുന്നു നിഷ്ഠൂരതയല്ല. അതിനായി അവർ നിരീക്ഷണ ക്യാമറകളും സെൻസറുകളുമുള്ള അതിർത്തി വേലി പൊളിക്കുന്നതിന്റെയും അർദ്ധനഗ്നയായ യുവതിയുടെ മൃതദേഹം ട്രക്കിൽ കൊണ്ടുപോകുന്നതിന്റെയും ചേതനയേറ്റ സൈനികന്റെ മൃതദേഹം ചവിട്ടുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഗാസയിലെ ഹമാസുമായാണ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതെങ്കിലും നിലവിൽ നാലു ദിക്കിൽ നിന്നും ആക്രമണം നേരിടുന്ന അവസ്ഥയാണ്. യുദ്ധം തുടങ്ങി ഉടൻ തന്നെ വടക്കൻ അതിർത്തിയിൽ ലബനനിലെ ഹിസ്ബുള്ളയും ഇറാനും ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയിരുന്നു. ലബനനിൽ ഇസ്രയേൽ നടത്തിയ പേജർ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നുണ്ടായ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള ഉൾപ്പെടെ വധിക്കപ്പെടുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഹമാസിനേക്കാൾ ഉപരി ലബനനിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമായി ഇസ്രയേലിന്റെ ശ്രദ്ധ മാറിയിട്ടുണ്ട്. യമനിൽ നിന്നുള്ള ഹൂതി വിമതരുടെ ആക്രമണവും ഇസ്രയേലിന് ഭീഷണിയായി തുടരുന്നു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച ഹൂതികൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. ഒരു വർഷമായി ആരും ആരും ജയിക്കാതെ തുടരുന്ന യുദ്ധത്തിൽ കുരുതി കൊടുക്കപ്പെടുന്നത് ഗാസയിലെ സാധാരണ ജനങ്ങളാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതിന് പുറമെ ആളുകൾ തിങ്ങി നിറഞ്ഞ അഭയാർത്ഥി ക്യാമ്പുകളിൽ പടരുന്ന പകർച്ചവ്യാധികളും ഗാസയിലെ ജനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. ഹെപ്പറ്റൈറ്റിസ് എ, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ പോളിയോ ഭീഷണി വരെ ഗാസ നേരിടുന്നതായി ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യം തുടർന്നാൽ ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ യുദ്ധം വേണ്ടിവരില്ലെന്നും പകർച്ചവ്യാധികൾ അവരുടെ ജീവനെടുക്കുമെന്നുമാണ് ലോകാരോഗ്യ സംഘടന വേദനയോടെ ലോകത്തോട് പറഞ്ഞത്. പുനർനിർമ്മിക്കാനാകാത്ത വിധം ഒരു വർഷം കൊണ്ട് ഗാസ തകർന്നടിഞ്ഞു കഴിഞ്ഞു. പ്രാഥമിക ചികിത്സാ വസ്തുക്കൾ പോലും ഗാസയിൽ ലഭിക്കുന്നില്ലെന്ന് UNന്റെ മനുഷ്യാവകാശ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. മറുവശത്ത് രാഷ്ട്രീയമായും ഗാസ തകർന്നു കഴിഞ്ഞു. യുദ്ധത്തോടെ മഹമ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റിയുടെ ജനപ്രീതി നിലംപരിശായിട്ടുമുണ്ട്. പേരിന് മാത്രം ഒരു ഭരണ സംവിധാനമായി നിലകൊള്ളുകയാണ് പലസ്തീൻ അതോറിറ്റി. യുദ്ധം അവസാനിച്ചാലും അനിശ്ചിതങ്ങൾക്കും നടുവിൽ ഗാസയിലെ ബാക്കി വരുന്ന ജനത പകച്ചു നിൽക്കേണ്ടി വരും. News desk, Keralakaumudi.